ശിഷ്യൻ ഒരിക്കൽ ഗുരുവിനെ തേടി പുറപ്പെട്ടു. വാതിലിൽ മുട്ടി. ആരാണ്? അകത്തുനിന്ന ചോദ്യം. ഞാനാണ്. വാതിൽ തുറന്നില്ല. രണ്ടാമതും വാതിലിൽ മുട്ടി. ആരാണ്? ഞാനാണ്. വാതിൽ തുറന്നില്ല. മൂന്നാമതും ശിഷ്യൻ വാതിലിൽ മുട്ടി. ഗുരു ചോദിച്ചു, ആരാണ്? ശിഷ്യൻ മറുപടി പറഞ്ഞു, ഞാൻ നീ തന്നെ, ഞാൻ നീ തന്നെ. അപ്പോൾ വാതിൽ മലർക്കെ തുറന്നു. ഞാൻ നീ തന്നെ എന്ന് പറയുമ്പോഴാണ് മനുഷ്യന്റെ മനസ്സിന്റെ അടഞ്ഞുപോയ വാതിലുകളും തുറക്കപ്പെടുക, അല്ലേ? അങ്ങനെ മാത്രമേ തുറക്കപ്പെടൂ. അല്ലാത്ത കാലത്തോളം മനസ്സുകൾ അടഞ്ഞു തന്നെയിരിക്കും. വിശുദ്ധ ഖുർആനിലെ ഞാൻ നീ തന്നെ എന്ന് നിരന്തരം അള്ളാഹു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഓതിവെച്ച സൂക്തം സൂറത്തു നിസായിലെ ഒന്നാമത്തെ സൂക്തമാണ്. അള്ളാഹു പറയാണ്, ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, ഒരു നഫ്സിൽ നിന്ന് നിങ്ങളെ അവൻ പടച്ചു. എന്നിട്ട് വഖലഖ മിൻഹ സൗജഹ, ആ നഫ്സിൽ നിന്ന് അതിന്റെ ഇണയെ പടച്ചു. വബസ്സ മിൻഹുമ റിജാലൻ കസീറൻ വനിസാഅ, എന്നിട്ട് ഭൂമിയിലുടനീളം ആൺ പെൺ വർഗങ്ങളെ അവൻ വ്യാപിപ്പിച്ചു. ഞാൻ ആരാണ്? ഞാൻ നീയാണ്. നീയോ? നീ ഞാനാണ്, അല്ലേ? ശരിക്കും അതല്ലേ ഇതിന്റെ ആശയം എന്നോർത്തു നോക്കൂ. ഇണകളെക്കുറിച്ച് പറയുമ്പോൾ അല്ലാഹു തആല ഇതേ ആശയം ഒന്നുകൂടി വെളിപ്പെടുത്തുന്നുണ്ട്. അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും, അവൻ പടച്ചു, ലക്കും മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി. വല്ലാത്തൊരു പ്രയോഗമാണ്. ശരിക്കും കണ്ണാടിയിൽ നോക്കും പോലെ നിന്നിൽ നിന്ന് തന്നെയാണ് നിനക്കുള്ള ഇണ.
ലക്കും മിൻ അൻഫുസിക്കും. ശ്രദ്ധിച്ചോ ആ പ്രയോഗത്തിന്റെ ആഴം? ഞാൻ നീ തന്നെ, നീ ഞാൻ തന്നെ. നമ്മളൊക്കെ ഒരു ഉമ്മാന്റെയും വാപ്പാന്റെയും മക്കളല്ലേ? എന്നിട്ടും എന്താ നമ്മളിങ്ങനെ അല്ലേ അടഞ്ഞുപോയ മനസ്സുകളുമായിട്ട് ഞാനും നീയും അന്യവൽക്കരിക്കപ്പെടുന്ന ഒരു സാമൂഹിക സാഹചര്യത്തിലേക്ക് നമ്മൾ ചെന്നുപെട്ടതെങ്ങനെയാണ്? ശരിക്കും നഫ്സ് എന്ന വാക്കിന്റെ അകം പൊരുൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ആത്മാവ് എന്ന അകം, ചേതന എന്ന് പറയാം, ജീവൻ എന്നാവാം, അന്തസ്സത്ത, സ്വത്വം, സ്വയം, ഇങ്ങനെ പല പ്രയോഗങ്ങളാവാം. സ്വയം, നഫ്സ് അറബി ഭാഷയിലെ അങ്ങനെ തന്നെയാണ്. സ്വത്വം, ഞാൻ എന്ന എൻ്റെ ഈ അസ്തിത്വമില്ലേ, അത് തന്നെയാണ് നീയും. ഞാൻ ചിരിക്കുമ്പോ നീയും ചിരിക്കും, നീ കരയുമ്പോ എനിക്കും കരച്ചിൽ വരും, അല്ലേ? അങ്ങനെയാണല്ലോ. തപിക്കുന്ന ഹൃദയങ്ങളാണ്, മിടിക്കുന്ന ഹൃദയമാണ്. പരസ്പരം ചേർത്ത് വെച്ചാലല്ലേ വല്ലാത്തൊരു ചൂട് നമ്മൾ പരസ്പരം പ്രസരിപ്പിക്കൂലേ? എന്നിട്ടും എന്താണ് ഈ ലോകം ഇങ്ങനെ ഞാനും അവനുമായിട്ട് മാറിപ്പോയത്? അനിയൻ എങ്ങനെയാണ് നമുക്ക് അന്യനായിട്ട് മാറിപ്പോയത് എന്നാലോചിച്ച് നോക്കും. ഒരിക്കല് ആഫ്രിക്കൻ വനാന്തരത്തില് ഗോത്രവർഗക്കാർക്കിടയില് ഒരു നരവംശ ശാസ്ത്രജ്ഞൻ തന്റെ പഠന മാർഗത്തിൽ എത്തിച്ചേർന്നു. അപ്പൊ അദ്ദേഹം അവിടെയുള്ള മക്കൾക്കിടയിൽ ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. ഒരു മത്സരമാണ്. മക്കളെയൊക്കെ വിളിച്ചുകൂട്ടി. എന്നിട്ട് കുറച്ച് അകലത്തായിട്ട് ഒരു പാത്രത്തിൽ നിറയെ മിഠായി വെച്ചു. എന്നിട്ട് ഈ മക്കളോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ പോവാണ്. ഞാൻ വിസിൽ ഊതിയാൽ നിങ്ങൾ ഓടണം. എന്നിട്ട് ആരാണോ ആദ്യം മിഠായി പാത്രം തൊടുന്നത് അവരാണോ വിജയിക്കുക. മിഠായി മുഴുവനും അയാൾക്കുള്ളതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ നരവംശാസ്ത്രജ്ഞൻ എല്ലാവരെയും ലൈനായി നിർത്തിയിട്ട് വിസിലൂതുകയാണ്. വിസിലൂതിയപ്പോ അവിടെ ഒരു അത്ഭുതം സംഭവിച്ചു.
എന്തെന്നറിയോ? ആ മക്കളെല്ലാവരും പരസ്പരം കൈകൾ കോർത്ത് ഒന്നിച്ചാണ് ഓടുന്നത്. അങ്ങനെ ഓട്ടമത്സരം ഉണ്ടാവോ? ഉണ്ടാവില്ലല്ലോ. പക്ഷെ അവരൊന്നിച്ച് കൈകൾ കോർത്ത് പിടിച്ച് മുന്നോട്ട് ആഞ്ഞ് ഓടി. എന്നിട്ട് എന്ത് ചെയ്തു എന്നറിയോ? എല്ലാവരും കൂടെ ചെന്നിട്ട് ആ മിഠായി പാത്രം ഒന്നിച്ച് എടുത്ത് പരസ്പരം വിതരണം ചെയ്യാൻ തുടങ്ങി. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? ഇങ്ങനെയാണോ മത്സരം? ഇങ്ങനെയല്ലല്ലോ മത്സരം. അപ്പൊ ആ മക്കള് ഒരു വാക്ക് പറഞ്ഞു, ഉബുണ്ടു എന്ന് പറഞ്ഞത്. അത് നമ്മുടെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിലെ ഒരു പ്രയോഗമാണ് ഉബുണ്ടു. എന്താ അതിന്റെ ആശയം എന്നറിയോ? ഞാൻ നീ തന്നെ എന്നാണ്. അഥവാ ഞങ്ങൾ പരസ്പരം ഒന്നാണ്, ഞാൻ സ്വയം ഒന്നുമല്ല, ഞങ്ങൾ ഓരോരുത്തരും പരസ്പരം സഹായിച്ചും സഹകരിച്ചുമാണ് ഞങ്ങൾ ഉണ്ടായത് എന്ന് ആ മക്കൾ ലോകത്തെ പഠിപ്പിക്കുന്നുണ്ട്. അവിടെയാണ് മിൻ അൻഫുസിക്കും എന്ന ഖുർആനിക പ്രയോഗത്തിലെ മാനവികത നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മളാരും തനിച്ചല്ല, നമ്മളെല്ലാവരും ഒന്നാണ്. ലോകതലത്തിൽ തന്നെ മനുഷ്യ സമൂഹം അങ്ങനെയാണ് എന്ന മാനവികത വിശുദ്ധ ഖുർആൻ അൻഫുസ് എന്നുള്ള ഒറ്റ പ്രയോഗത്തിലൂടെ പഠിപ്പിക്കുകയാണ്. ലോകത്തെ മുഴുവനും മനുഷ്യൻ ഉണ്ടായതെങ്ങനെയാണ് എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. നമ്മുടെ പൊക്കിൾക്കൊടി ബന്ധം, എല്ലാവരുടെയും രക്തമൊന്നാണ് എന്ന നിലയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പറഞ്ഞു തുടങ്ങുന്നു എന്നതാണ്. നിങ്ങൾക്ക് മത്സരിക്കാം, പക്ഷേ ആ മത്സരവും നന്മയ്ക്ക് വേണ്ടിയുള്ളതാവണം. അതിനകത്തും ഖുർആൻ ഒരു നഫ്സിനെ ചേർത്ത് വെക്കുന്നുണ്ട്. ഖിതാമുഹു മിസ്ക്. നിങ്ങൾക്ക് മിസ്കിന് വേണ്ടിയിട്ട് കസ്തൂരി കലർന്ന ആ സ്വർഗീയ പാനീയമുണ്ടല്ലോ, അതിനുവേണ്ടി മത്സരിക്കൂ. ഫൽ യതനാഫസിൽ മുതനാഫിസൂൻ. ഖുർആൻ അവിടെയും നഫ്സ് ചേർത്ത് പറയാണ്. അതുകൊണ്ട് നഫ്സുള്ളവരൊക്കെയും അങ്ങനെ മിടിക്കുന്ന ഹൃദയമുള്ള, ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന, മത്സരബുദ്ധിയുള്ള സകലരും ആ സ്വർഗീയ അനുഭൂതികൾക്ക് വേണ്ടിയാവട്ടെ മത്സരിക്കുന്നത്, അല്ലാതെ സർവനാശത്തിന് വേണ്ടിയാകരുത് നിങ്ങളുടെ മത്സരം എന്ന് അല്ലാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പിന്നെയും പറയുന്നുണ്ട്. എന്നാൽ നഫ്സും നഫ്സും വേർപിരിയുന്ന ഒരു സന്ദർഭമുണ്ട്. അതെപ്പോഴെന്നറിയോ? അത് പരലോകത്തെത്തുമ്പോഴാണ്. നമ്മൾ നഫ്സി നഫ്സി എന്ന് പറയില്ലേ, വത്തഖൂ യൗമൻ ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ശൈഅ. ഒരു നഫ്സിനും മറ്റൊരു നഫ്സ് ഒരു വിധത്തിലും പ്രയോജനപ്പെടാത്ത ഒരു നാളുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ അവിടത്തോട് ചോദിക്കുന്നുണ്ടല്ലോ, അള്ളാഹുവിന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, പരലോകത്ത് വെച്ച് അങ്ങ് എന്നെ മറക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പറയാണ്, മറന്നു പോകും ആയിഷ. നഫ്സി നഫ്സിയുടെ സമയത്ത് ആർക്ക് ആരെയാണ് ഓർക്കാൻ കഴിയുക ആയിഷ? ഒന്ന് വിചാരണവേളയാണ്, പിന്നെ പുസ്തകം, കർമ്മപുസ്തകം കയ്യിലേക്ക് വെച്ച് നീട്ടപ്പെടുന്ന വേളയാണ്, മറ്റൊന്ന് സിറാത്ത് കടക്കുന്ന വേളയാണ് ആയിഷ. ആ സമയത്ത് ഓരോ ആളും അവനവനിലേക്ക് ചുരുങ്ങിപ്പോവില്ലേ ആയിഷ എന്ന് അവിടുന്ന് ആയിഷ റളിയല്ലാഹു അൻഹയെ ഉണർത്തുന്നത് കാണും. ശരിക്കും അപ്പോഴാണ് ഓരോ നഫ്സും അവനവനായിട്ട് വേറിട്ട് പോകുന്നത്. അതുവരെ നമ്മൾ ഞാൻ നീ തന്നെ എന്ന അവസ്ഥയിൽ ഇഴുകിച്ചേർന്ന് പരസ്പരം നന്മയ്ക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് പോകേണ്ടവരാണ്. അല്ലാഹു സുബ്ഹാനഹു തആല പ്രവാചകനെ അയച്ചപ്പോൾ പറയുന്നുണ്ട്, റസൂലും മിൻ അൻഫുസിക്കും, ഇതാ മാനവിക സമൂഹമേ, നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ദൂതൻ. അങ്ങനെ പറഞ്ഞത് ഏതോ വംശത്തിനോ വർഗത്തിനോ വേണ്ടിയല്ല, മുഴുവൻ മനുഷ്യർക്കുമായിട്ട്, മാനവ കുലത്തിനായിട്ട് നിങ്ങളെ അറിയുന്ന, നിങ്ങളുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും സ്വപ്നങ്ങളും എല്ലാം പങ്കുവെക്കാൻ കഴിയുന്ന ഒരു ദൂതൻ. അവിടെയും നഫ്സ് പ്രയോഗിക്കുന്നുണ്ട്. ഇതേ നഫ്സിനെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു തആല ശക്തമായി ഇടപെടുന്നത് കണ്ടിട്ടില്ലേ? ഭൂമിയിലെ ആദ്യത്തെ കൊലപാതകം കാബീല് ഹാബീലിനെ വധിച്ച സംഭവമില്ലേ? സൂറത്തുൽ മാഇദയിൽ വരുന്നുണ്ട്. അത് പറഞ്ഞ് അല്ലാഹു സുബ്ഹാനഹു തആല യഥാർത്ഥത്തിൽ ആര് ആരെയാണ് വധിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഇസ്രായേല്യർക്കുള്ള ഒരു സാരോപദേശമായിട്ടാണ് ആ വചനം ആരംഭിക്കുന്നത് എന്ന് കാണാം. മിൻ അജ്ലി ദാലിക് കതബ്ന അലാ ബനി ഇസ്രായീൽ എന്ന് പറഞ്ഞ് അല്ലാഹു തുടങ്ങുന്നുണ്ട്. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. എന്തൊരു പ്രഖ്യാപനം എന്നറിയോ? ഞെട്ടിത്തരിച്ചു പോകുന്ന പ്രഖ്യാപനമാണ്. ഏതെങ്കിലും ഒരാൾ ഒരു നഫ്സിനെ മറ്റൊരു നഫ്സ് വധിച്ചു കളഞ്ഞാൽ അന്യായമായിട്ട് വധിച്ചാൽ അയാൾ മാനവിക കുലത്തെ മുഴുവനും കശാപ്പ് ചെയ്തതിന് തുല്യമാണ് എന്നാണ് അള്ളാഹു പറഞ്ഞത്. ശരിക്കും അവിടെ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ എന്നെ തന്നെ ഇല്ലാതെയാക്കുകയാണ്. ഞാൻ നിന്നെ ഇല്ലാതാക്കുന്നതിലൂടെ ഞാൻ എന്നെ തന്നെയാണ് ഇല്ലാതാക്കുന്നത്. മൻ ഖത്തല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. നഫ്സും നഫ്സും എന്നാണ് ഖുർആന്റെ പ്രയോഗം. നീ യഥാർത്ഥത്തിൽ നിന്നെ തന്നെയാണ് കൊന്നൊടുക്കുന്നത് എന്നല്ലേ ആ പ്രയോഗം. എന്നിട്ട് മറിച്ച് പറയുന്നുണ്ട്, വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ഒരു നഫ്സ് മറ്റൊരു നഫ്സിന് ജീവിതം നൽകിയാൽ, ജീവിക്കാൻ അവസരം നൽകിയാൽ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, മുഴുവൻ മനുഷ്യകുലത്തിനും ജീവൻ നൽകിയതിന് തുല്യമാണ്. സുബ്ഹാനല്ലാഹ്, അതുല്യമായ മനുഷ്യാവകാശ പ്രഖ്യാപനമാണത്. ലോകം ഒരിക്കലും കേട്ടിട്ടില്ലാത്ത അതുല്യമായ മനുഷ്യാവകാശ പ്രഖ്യാപനമാണ്. അവിടെ വെളുത്തവനില്ല, കറുത്തവനില്ല, ഉള്ളവനില്ല, ഇല്ലാത്തവനില്ല, തെക്കനില്ല, വടക്കനില്ല, അല്ലേ? വംശമില്ല, വർഗമില്ല, ഒന്നുമില്ല. നഫ്സും നഫ്സുമാണ് ഖുർആന്റെ പ്രയോഗം എന്നത് വളരെ ആഴത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അല്ലാഹു തആല ഇസ്രായേല്യരോട് പറയുന്നുണ്ട്, ലാ തസ്ഫിക്കൂന ദിമാഅക്കും, നിങ്ങൾ നിങ്ങളുടെ ചോര ചിന്തരുത് എന്നാ പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ ചോര ചിന്തരുത്, അഥവാ നീ തന്നെയാണ് അവൻ എന്നല്ലേ അതിന്റെ അർത്ഥം. അങ്ങനെയാ പറഞ്ഞത്. വലാ തഖ്തുലു നഫ്സല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. പിന്നെയും പറയുന്നുണ്ട് അള്ളാഹു അന്യായമായിട്ട് മനുഷ്യരെ കൊന്നു കളയരുത് എന്ന് പറയുന്നുണ്ട്. അതേപോലെ ഇസ്രായേലരോട് പറഞ്ഞു, വലാ തുഖ്രിജൂന അൻഫുസക്കും മിൻ ദിയാരിക്കും, നിങ്ങൾ നിങ്ങളുടെ നഫ്സുകളെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് പുറത്താക്കുകയും അരുത്. അതാണ് ഫലസ്തീനിൽ സംഭവിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് പുറത്താക്കുകയും അരുത്. വലാ തുഖ്രിജൂന അൻഫുസക്കും മിൻ ദിയാരിക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല. മനുഷ്യൻ മനുഷ്യനെ പുറത്താക്കുന്നത്, ചേട്ടൻ അനിയനെ എന്ന പോലെ അല്ലേ? ജന്മനാട്ടിൽ നിന്ന് അവരെ കുടിയിറക്കിയില്ലേ? ഇപ്പോഴും ആട്ടിപ്പായിക്കല്ലേ? ബോംബെറിഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേ നിരന്തരം? ലോകം മിണ്ടാതെ നോക്കി നിൽക്കല്ലേ? അല്ലാഹു സുബ്ഹാനഹു തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്, കൂനു ഖവ്വാമീന ലില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളണം. കൂനു ഖവ്വാമീന ബിൽ ഖിസ്ത് ശുഹദാഅ ലില്ലാഹ്. നിങ്ങൾ നീതിക്ക് വേണ്ടി നിലകൊള്ളണം, അള്ളാഹുവിന് നിങ്ങൾ സാക്ഷികളാകണം എന്ന് പറയുന്നുണ്ട്. UN secretary general ഗുട്ടറസിന്റെ ഇന്നത്തെ പ്രസ്താവന നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. അദ്ദേഹത്തിന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് നിർത്തൂ ഈ വംശീയ ഉന്മൂലനം എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പൊ ഇസ്രായേലിന്റെ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഗുട്ടറസ് സമാധാനത്തിന് ഭീഷണിയാണ്. ചിരിക്കല്ലാതെ എന്താ ചെയ്യാ? ഗുട്ടറസ് സമാധാനത്തിന് ഭീഷണിയാണ് എന്നാണ് ഇസ്രയേലിന്റെ മറുപ്രസ്താവന. ആലോചിച്ച് നോക്കൂ, ലോകം എങ്ങനെയാണ് ഇതിനെ വായിച്ചുകൊണ്ടിരിക്കുന്നത്? യഥാർത്ഥത്തിൽ എന്താ സമാധാനം, എന്താണ് അനീതി, എന്താണ് അതിക്രമം, എല്ലാം തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു എന്നതാണ് പുതിയ കാലത്തിന്റെ ഒരു പ്രത്യേകത. ഈ കാലത്തിന് അവർ നേരത്തെ തന്നെ ഒരു പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ലേ? പോസ്റ്റ് ട്രൂത്ത് എന്നാണ്. സത്യാനന്തര കാലം എന്ന് പറഞ്ഞാൽ സത്യത്തിനും അപ്പുറമുള്ള കാലമാണ്. സത്യത്തിനപ്പുറം എന്തായിരിക്കും? വമാദാ ബഅദൽ ഹഖ് ഇല്ല ളലാൽ. അള്ളാഹു പറയുന്നുണ്ട്, സത്യത്തിനും അപ്പുറത്ത് വലാലാണ്, വഴികേടല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കാനില്ല എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഈ യുദ്ധമുഖത്ത് നമ്മൾ സമാധാനത്തെക്കുറിച്ചും കേട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ സമാധാനം പുലരുന്നില്ല എന്നതാണ്. 1948 ഡിസംബർ 10-ന് UN ഒരു പ്രത്യേക യോഗം വിളിച്ചിട്ട് ഒരു പ്രത്യേക വിഷയത്തിൽ പ്രമേയം പാസാക്കിയിട്ടുണ്ട്. മനുഷ്യാവകാശത്തെക്കുറിച്ചുള്ള മഹാപ്രമേയമായിരുന്നു അത്. അതിന്റെ മുക്കാൽ നൂറ്റാണ്ട് ആഘോഷിക്കപ്പെടുന്ന വേളയിലാണ് ഒരു മുനമ്പിൽ ഒരു സംഘം, ഒരു മർദ്ദിത വിഭാഗം, ന്യൂനപക്ഷം നിരന്തരമായിട്ട് ആക്രമിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. UNന്റെ ഈ വർഷത്തെ മനുഷ്യാവകാശ വിളംബരം എന്തെന്നറിയോ? എല്ലാവർക്കും സ്വാതന്ത്ര്യം, എല്ലാവർക്കും സമത്വം, എല്ലാവർക്കും നീതി എന്നുള്ളതാണ്. കേൾക്കുമ്പോൾ പിന്നെയും ചിരി വന്നു പോവും അല്ലേ? എന്താണിത്? ഏട്ടിലെ പശുവാണോ? കേവലം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ മാത്രമുള്ള ചില മന്ത്രങ്ങളാണോ എന്ന് തോന്നും. മുക്കാൽ നൂറ്റാണ്ടായിരിക്കുന്നു മനുഷ്യാവകാശത്തെക്കുറിച്ച് ആധുനിക ലോകം സംസാരിച്ചു തുടങ്ങിയിട്ട്.
അങ്ങനെ ചില മാഗ്നാ കാർട്ടകൾ അവർ പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഒരുപക്ഷെ നമ്മൾ മനുഷ്യാവകാശത്തെക്കുറിച്ച് പുതിയ കാലത്ത് പഠിക്കുമ്പോൾ അത് ചിന്തകരായ മനുഷ്യാവകാശ പ്രവർത്തകരായ റൂസോവിലും അതുപോലെ വോൾട്ടയറിലും ഒക്കെ ചെന്നു നിൽക്കുന്നത് കാണാം. അതുമല്ലെങ്കിൽ അത് ഫ്രഞ്ച് വിപ്ലവത്തിലും അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിലും അതുമല്ലെങ്കിൽ മതേതര ലിബറൽ കാഴ്ചപ്പാടുകളിലുമൊക്കെയാണ് ചെന്നു നിൽക്കുന്നത്. അവരാണ് ലോകത്ത് മനുഷ്യാവകാശം സ്ഥാപിക്കാൻ ശ്രമങ്ങൾ നടത്തിയത് എന്നാണ് പറയാം. പക്ഷേ ലോക ഭീകര മഹാക്രൂര യുദ്ധങ്ങൾ അതിനൊക്കെ നേതൃത്വം നൽകിയവർ തന്നെയാണ് അതിന്റെയൊക്കെ പക്ഷത്തുള്ളത് എന്നത് മറ്റൊരു തമാശയാണ്. എല്ലാം ചേർത്ത് വെച്ച് പഠിക്കുമ്പോൾ സകല അക്രമങ്ങളുടെയും പിന്നിൽ പ്രവർത്തിക്കുന്നവർ തന്നെയാണ് പുതിയ കാലത്ത് മനുഷ്യാവകാശത്തിന്റെ അപ്പോസ്തലന്മാരായിട്ടും അവതരിക്കുന്നത് എന്നാണ് മനസ്സിലാകുക. അവിടെയാണ് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പടച്ച തമ്പുരാൻ മനുഷ്യകുലത്തിന് വേണ്ടിയിട്ട് പറഞ്ഞു വെച്ച, അന്നവിടെ നടപ്പിൽ വരുത്തി കാണിച്ചു തന്നിട്ടുള്ള മഹത്തായ മാനവിക മൂല്യങ്ങളെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. മിൻ അംഫുസിക്കും, ഞാൻ നീ തന്നെ, നീ ഞാൻ തന്നെ എന്ന നിലയ്ക്ക് ഒന്നിച്ചു മിടിക്കുന്ന ഹൃദയങ്ങളെക്കുറിച്ച്, പച്ചക്കരളുകളെക്കുറിച്ച് പടച്ച തമ്പുരാൻ അന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, മനുഷ്യകുലമേ, നിശ്ചയം നാം നിങ്ങളെ ഒരാണിൽ നിന്ന് ഒരു പെണ്ണിൽ നിന്ന് പടച്ചിരിക്കുന്നു. നിങ്ങൾക്ക് പല മേൽവിലാസങ്ങളുണ്ട്. അത് പോസ്റ്റ്മാന് കത്ത് കൊണ്ടുവന്ന് തരാനുള്ള അഡ്രസ്സ് മാത്രമാണ്. അതിന്റെ പേരിൽ നിങ്ങൾ ജാതികളും വംശങ്ങളും വർഗങ്ങളും വർണ്ണങ്ങളുമായിട്ട് വേർതിരിയേണ്ട കാര്യമൊന്നുമില്ല. തഖ്വയാണ്, ഭക്തിയാണ്, ദൈവബോധമാണ് യഥാർത്ഥത്തിൽ നിങ്ങളെ അവനിലേക്ക് അടുപ്പിച്ചു നിർത്തുന്നത്, നിങ്ങളെ അവങ്കൽ ആദരണീയരാക്കുന്നത് എന്ന മഹത്തായ പ്രഖ്യാപനം അല്ലാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിലൂടെ നടത്തിയിരിക്കുന്നു. പക്ഷെ അത് ആ തലത്തിൽ ഏറ്റുവാങ്ങാനും നടപ്പിൽ വരുത്താനും നാം സജ്ജമാകുന്നുണ്ടോ എന്നതാണ് വലിയ ചോദ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ 23 വർഷക്കാലത്തെ അതിതീവ്രമായ നവോത്ഥാന പ്രവർത്തനങ്ങൾക്കൊടുവില് ഹജ്ജത്തുൽ വിദാഇൽ അവിടെ ഒരുമിച്ച് കൂടിയ പുരുഷാരത്തെ സാക്ഷി നിർത്തിയിട്ട് നടത്തിയ അതുല്യമായ ആ പ്രഖ്യാപനം അതിന്റെ ഭാഗമായിരുന്നു അല്ലേ? മനുഷ്യകുലത്തോട് പറഞ്ഞില്ലേ, ഇന്ന ദിമാഅക്കും, നിശ്ചയം നിങ്ങളുടെ രക്തം, വ അംവാലക്കും, നിങ്ങളുടെ സമ്പത്തുക്കൾ, വ നിങ്ങളുടെ അഭിമാനം ഹറാമുൻ അലൈക്കും കഹുർമത്തി യൗമിക്കും ഹാദാ, ഇന്നത്തെ ഈ ദിവസത്തിന്റെ പവിത്രത പോലെ ഇവയൊക്കെയും പവിത്രമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മാനവിക മൂല്യങ്ങളെ ഏറ്റുവാങ്ങാനാണ് നമുക്ക് കഴിയേണ്ടത്. ഗസയിൽ നമ്മളത് കാണുന്നുണ്ട്. ശരിക്കും മനുഷ്യനോടുള്ള പെരുമാറ്റം, അവൻ ആരായിരുന്നാലും അഭയാർത്ഥിയായാലും ബന്ധിയായാലും എങ്ങനെ പെരുമാറണം എന്ന് ലോകത്തെ അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പരസ്പരം വിട്ടുപിരിയാൻ കഴിയാത്ത ആത്മബന്ധങ്ങളാണ് സൈനികരും ബന്ദികളും തമ്മിൽ അവിടെ ഉണ്ടായത്. അവരുടെ മിസൈലുകൾ ഒരിക്കലും ജനവാസ കേന്ദ്രങ്ങളിൽ, ആശുപത്രികൾക്ക് മുകളിൽ, വിദ്യാലയങ്ങൾക്ക് മുകളിൽ ചെന്ന് പതിക്കുന്നില്ല. ഇത്രയും പരീക്ഷിക്കപ്പെടുന്ന ആ ഗസാ മുനമ്പ് നരകം പോലെ കത്തിക്കൊണ്ടിരിക്കുമ്പോഴും എന്തൊരു ജാഗ്രതയാണ് അവർ കാത്തു സൂക്ഷിക്കുന്നത്. ഈ മാനവിക മൂല്യമുണ്ടല്ലോ, പടച്ചോനിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രം ലഭിക്കുന്ന ഗുണമാണ്. അതാണ് പടച്ചോൻ പറഞ്ഞത്, മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്ന് തന്നെയാണ് ഞാൻ, നീ തന്നെയാണ്, നീ ഞാൻ തന്നെയാണ്. അതിനാൽ അങ്ങനെ മനസ്സുകളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഹൃദയ കവാടങ്ങൾ പരസ്പരം തുറന്നു വെക്കൂ. പടച്ചവനെ, ആ മനസ്സോടുകൂടി ഏകോദര സഹോദരങ്ങളായി മനുഷ്യകുലത്തെ ഒന്നിച്ചു കാണുന്ന മാനവികതയുടെ കാഴ്ചപ്പാടിലേക്ക് ഉയരുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ നാഥ.